പരമ്പരാഗത വിശ്വാസങ്ങളുടെയും വിശ്വാസികളുടെയും ഉറവിടമാണ് ദക്ഷിണ ഭാരതം. അതുകൊണ്ട് തന്നെ നിരവധി ആചാരങ്ങളും ഹൈന്ദവ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിന്നു പോരുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി അധികാരത്തിൽ വരുമ്പോഴും വിശ്വാസം കൈമോശം വരുത്തിയുള്ള ഒരു നിലപാടുകൾക്കും വിശ്വാസികൾ കൂട്ടുനിൽക്കാറുമില്ല. അതിനുള്ള ഉദാഹരണമാണ് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിശ്വാസികൾ ഒറ്റക്കെട്ടായി എതിർപ്പ് പ്രകടിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ദക്ഷിണ ഭാരതത്തിലെ ദ്രാവിഡ മണ്ണിൽ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നായ പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം അഥവാ പഴനിമുരുകൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മദ്രാസ് ഹൈക്കോടതി വിധിയാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. 2023-ലെ ജൂലൈ മാസത്തിൽ പഴനി ക്ഷേത്രത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനിടെ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് സ്ഥാപിച്ചിരുന്ന ബോർഡ് താൽക്കാലികമായി മാറ്റിയിരുന്നു. ബോർഡ് ഇല്ലാതിരുന്നതിനാൽ അഹിന്ദുക്കൾ ക്ഷേത്ര പരിസരത്ത് വരികയും ചില തർക്കങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തർക്കത്തെ തുടർന്ന് കോടതിയിൽ പരാതി ലഭിക്കുകയും ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന ബോർഡ് തിരികെ സ്ഥാപിക്കുവാനും മധുര ബെഞ്ച് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ ഉത്തരവിന് പിന്നാലെ സ്റ്റാലിൻ സർക്കാർ അപ്പീലിന് പോകണം എന്നാവശ്യപ്പെട്ട സിപിഎം തമിഴ്നാട് ഘടകം രംഗത്ത് വരികയും ചെയ്തിരുന്നു. 1947-ലെ നിയമമനുസരിച്ച് എല്ലാ ജാതിയിലും മതത്തിലുമുള്ളവർക്ക് പഴനിമുരുകൻ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്നാണ് സിപിഎം തമിഴ്നാട് ഘടകം പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. എന്നാൽ ഇപ്പോൾ പഴനിമുരുകൻ ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കരുതെന്ന് മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അഹിന്ദുക്കൾക്കും ഹിന്ദു ദൈവങ്ങളിൽ വിശ്വാസമില്ലാത്തവർക്കും പ്രവേശനമില്ലെന്ന് സൂചിപ്പിക്കുന്ന ബോർഡുകൾ ക്ഷേത്രത്തിൽ പുനഃസ്ഥാപിക്കാനും കോടതി കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. തമിഴ്നാട് HR&CE ഡിപ്പാർട്ട്മെന്റിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഴനി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾ പ്രവേശിക്കുന്നത് ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ നീക്കം ചെയ്തത് ചോദ്യം ചെയ്തുള്ള പഴനി സ്വദേശിയായ ഡി സെന്തിൽകുമാർ എന്നയാൾ നൽകിയ ഹർജിയിലാണ് മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടിമരത്തിനിപ്പുറം അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിനോടാണ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് സിപിഎം തമിഴ്നാട് ഘടകത്തിന് മുഖത്തേറ്റ അടിയായിട്ടാണ് കരുതപ്പെടുന്നത്, ഒപ്പം സ്റ്റാലിൻ സർക്കാരിനും. അതേസമയം പഴനി ക്ഷേത്രത്തിൽ വിശ്വാസമുള്ള അഹിന്ദുവായ ഒരാൾ എത്തുകയാണ് എങ്കിൽ അവർക്ക് പ്രവേശനം അനുവദിക്കുന്നത് സംബന്ധിച്ചും കോടതി വിധിയിൽ പരാമർശമുണ്ട്. ഹൈന്ദവ മതത്തിൽ അല്ലാതെയുള്ള ഇതര മതസ്ഥർക്ക് പൂർണ്ണമായും പ്രവേശന നിരോധനം ഇല്ലെന്നും ഹിന്ദുമതത്തിന്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും പിന്തുടരാൻ തയ്യാറാണെന്ന് അറിയിച്ചെത്തുന്ന അഹിന്ദുവായ ആൾക്ക് പഴനിമുരുകനിൽ വിശ്വസിച്ച് ദർശനത്തിന് എത്തിയതാണെന്ന സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ ദർശനം അനുവദിക്കാമെന്നും കോടതി വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി ക്ഷേത്രത്തിൽ പ്രത്യേക രജിസ്റ്റർ സൂക്ഷിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. പഴനി ക്ഷേത്രം ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ലെന്നും ഉത്തരവിൽ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15-ന്റെ പരിധിയിൽ വരുന്നവയല്ല. അതിനാൽ അഹിന്ദുക്കൾക്കുള്ള പ്രവേശന നിയന്ത്രണം അനുചിതമാണെന്ന് പറയാനാവില്ല. വിശ്വാസികളുടെ വിശ്വാസം ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൂടാ. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ക്ഷേത്രം പരിപാലിക്കണമെന്നും കോടതി ദേവസ്വം അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിലെ ജസ്റ്റിസ് ശ്രീമതിയാണ് പഴനി ക്ഷേത്ര വിഷയത്തിൽ കോടതി വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്.